നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെ വധഭീഷണിയും അസഭ്യവർഷവും. എന്തിന്? പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഭീഷണി സന്ദേശം വന്നത്. സാന്ദ്ര തോമസിനെ തല്ലിക്കൊന്ന് കാട്ടിലെറിയുമെന്നും അച്ഛനെ കൊല്ലുമെന്നും ഓഡിയോ സന്ദേശത്തിൽ ഭീഷണി. റെന്നി ജോസഫ് എന്ന പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഭീഷണി മുഴക്കിയത്. ഓഡിയോ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ഭീഷണി ശബ്ദം ഒന്ന് കേൾക്കാം.
ഞാൻ സാന്ദ്ര തോമസിനെ വിളിച്ചു, സംസാരിച്ചു. ഞാൻ പറഞ്ഞു, സാന്ദ്ര നീ കൂടുതൽ വിളയണ്ട. അപ്പൊ നിങ്ങൾ ആരാണ്? നീ വിളഞ്ഞാ നീ ഒരു പെണ്ണല്ലടി. പറഞ്ഞു, നീ കൂടുതൽ വിളഞ്ഞാ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കള പറഞ്ഞു. നീ ഞങ്ങളെപ്പറ്റി പ്രൊഡക്ഷൻ കൺട്രോളർമാർ സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ചോദിച്ചപ്പോ അവളുടെ മുണ്ടാട്ടം മുട്ടി. അവള്, ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ Sandra thomas. ഇവള് ഒന്ന് വേദനിക്കണം, ദുഃഖിക്കണം. അതുകൊണ്ട് അവൻ്റെ അപ്പനെ ഈ തോമസിനെ വെറുതെ ഒരു ഫോൺ ഇപ്പൊ രാത്രി അടിച്ചാൽ വരും. അപ്പൊ സാന്ദ്ര ഒന്ന് കരയും. Sandra thomas പ്രൊഡക്ഷൻ കൺട്രോളർമാരെ പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യം അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും. അവളും വേണ്ട, സാന്ദ്രയും വേണ്ട, ആര് ഇവള് എന്ത് നടി? തോമസിനെ നാളെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും ഞാൻ തോമസിനെ. അത് ഇവളുടെ അപ്പൻ തരും. ഇവളുടെ അപ്പനെ ഞാൻ തൂക്കിയെടുക്കുന്ന നാളെ കാലത്ത്. എഴുതി ഒപ്പിട്ട് വെച്ചോ. ഇത്ര പറയാനുള്ളൂ.
ഇവളിന്ന് ഈ 3-4 ദിവസം മുമ്പ് വന്നിരിക്കുന്ന രണ്ടോ മൂന്നോ പടം ചെയ്തിട്ടൊരു മൂല കൂടിയിരിക്കുന്നതല്ലേ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് ബാൻ ചെയ്തൊരു അനുഭവം വന്നപ്പോൾ അവരുടെ മാനസിക നില തെറ്റി. അപ്പം പിന്നെ വേറെ എവിടെയെങ്കിലും കയറണമല്ലോ. അതിനാണ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുത്തത്. നമ്മൾ തീരുമാനിക്കുക, ഈ Sandra thomas എന്ന് പറയുന്ന ഈ സ്ത്രീ നമ്മുടെ ഇൻഡസ്ട്രിയിലില്ല, അവരുടെ പടം നമ്മളാരും ചെയ്യണ്ട. ഇനി അവർ പടം ചെയ്യാൻ തീരുമാനിച്ചാൽ തന്നെയാണെങ്കിലും ഫെഫ്ക ഏകണ്ഠേനമായിട്ടുള്ള തീരുമാനം എടുക്കുക. അവരുടെ വർക്കിൽ നമ്മളാരും വർക്ക് ചെയ്യണ്ട, അങ്ങനെയുള്ളൊരു തീരുമാനം എടുക്കുക. ഒരു യൂണിയനിൽപ്പെട്ട ആൾക്കാർ വർക്ക് ചെയ്യരുത്, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവരെവിടെയാണെന്ന് വെച്ചാൽ കിടന്ന് കുറയ്ക്കട്ടെ.
അപ്പോൾ TV Prasad ഉണ്ട്. TV Prasad ഏതോ സിനിമയിൽ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ വേണോ എന്നുള്ളതാണ്. കൊല്ലുന്നെങ്കിൽ ഇത്തിരി മയമായിട്ട് കൊന്നൂടെ. ഇതാരാണ് ഈ രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാരും ഏത് സാഹചര്യത്തിലാണ് ഇതേപോലെ ഭീഷണി ഉയർത്തിയത്? Good morning TV Prasad.
Good morning Arun. ഇത് സിനിമാ മേഖലയിലെ ഗുണ്ടായിസം നടത്തുന്ന ചില ആളുകളുടെ പരാമർശങ്ങളായി വേണം കാണാൻ. അതായത് ഒരുപക്ഷെ ഒരു പിന്തുണ ഇല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഫെഫ്ക യൂണിയന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർമാർ അവർ ഫെഫ്കയുടെ ഭാഗമാണ്. ഫെഫ്കയുടെ അവരുടെ ഔദ്യോഗിക ഗ്രൂപ്പിലാണിത്. നൂറുകണക്കിന് ആളുകൾ ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. 400-ലധികം ആളുകളുണ്ട് എന്ന വിവരമാണ് നമുക്ക് കിട്ടിയത്. അരുൺ, നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം Sandra thomas ബി ഉണ്ണികൃഷ്ണനെതിരെയും ആന്റോ ജോസഫിനെതിരെയും ഒക്കെ കൊടുത്ത പരാതി, പിന്നീടുണ്ടായ FIR, അതെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് സാന്ദ്ര തോമസിനെതിരെ അതിരൂക്ഷമായ ആക്രമണമാണ് സിനിമാ മേഖലയിൽ പല തലങ്ങളിലും ഉണ്ടാകുന്നത്. ഈ സംഭവം നടക്കുന്നത് മാർച്ചിലാണ് അരുൺ. മാർച്ച് മാസത്തിലാണ് ഈ റെന്നി ജോസഫ് എന്ന പേരുള്ള പ്രൊഡക്ഷൻ കൺട്രോളർ വളരെ മോശമായി ഭീഷണിപ്പെടുത്തി അസഭ്യവർഷം ചൊരിയുന്നത്. 4 മിനിറ്റും 11 സെക്കൻഡുമുള്ള ആ ഭീഷണി സന്ദേശത്തിൽ, ഓഡിയോ ക്ലിപ്പിൽ നമുക്ക് പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പറ്റുന്നത് അത്ര ഭാഗമേ ഉള്ളൂ എന്നുള്ളതാണ്. പ്രേക്ഷകർക്ക് ഊഹിക്കാം ബാക്കിയുള്ള ഭാഗത്ത് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്ന്. യഥാർത്ഥത്തിൽ ആ ഓഡിയോ നമുക്ക് തരാനുള്ള ഒരു മടി കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ഇത് വാർത്തയാകാൻ ഇത്ര വൈകിപ്പോയത് എന്നതാണ് അരുൺ. മാത്രമല്ല, തീർന്നില്ല. ഇതിൽ പരാതി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പക്ഷെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നല്ല സമീപനമല്ല ഉണ്ടായതെന്നാണ് Sandra thomas വിശദീകരിക്കുന്നത്. ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് പോലും അവർക്കെതിരെ ചുമത്താൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളത് ഗൗരവമായ ഒരു കാര്യമാണ്. നമുക്ക് നേരത്തെ ഹണി റോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കേസുകളും ഒക്കെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. സിനിമാ മേഖലയിൽ ഇത്രത്തോളം സജീവമായ, പ്രത്യേകിച്ച് മാധ്യമങ്ങളിലടക്കം ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന സാന്ദ്ര തോമസിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, സാന്ദ്ര തോമസിനെയും അച്ഛനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഓഡിയോ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ മേഖലയിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്.
Okay.
സിനിമാ മേഖലയിൽ നിന്ന് അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. പോലീസും ഇതിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ വിഷയം Arun.
Okay, TV Prasad.